സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ കാണിക്കുന്നത് രേവതി ഈ ആൻ്റണി എന്ന് പറഞ്ഞുള്ള ആളുടെ അടുത്ത് ഓരോന്നൊക്കെ പറയുകയാണ്. എൻ്റെ അനിയനെ കൂടെ നീ ചീത്തയാക്കിയില്ലേടി, നീ കാരണമാണ് എൻ്റെ അനിയൻ ഇങ്ങനെയൊക്കെ ആയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിങ്ങളുടെ സച്ചി അവനാ ഏറ്റവും വലിയ കുടിയൻ, അവൻ്റെ അത്ര എന്താണേലും ഞാനില്ല, അവൻ നിങ്ങളുടെ അനിയൻ കൈ വരെ തല്ലി ഒടിപ്പിച്ചല്ലോ, ഞാനാണെങ്കിൽ അവൻ്റെ കൈ പോയിട്ടൊരു വാക്കുകൊണ്ട് പോലും അവൻ്റെ അടുത്ത് ഞാൻ അവനെ നോവിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സച്ചിനെ കുറ്റം പറയുകയാണ് ഈ ആൻ്റണി എന്ന് പറയുന്ന ആൾ. അപ്പോഴത്തേക്കും രേവതിക്ക് ദേഷ്യം വന്ന് രേവതി അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുവാണ്. അപ്പോഴത്തേക്കും അനിയൻ ചേച്ചി എന്നും പറഞ്ഞ് വിളിക്കുവാണ്. രേവതി വേഗം കൈ താഴെ ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്നിട്ട് രേവതിയുടെ നേരെ അനിയൻ ചൂടാവുകയാണ്. ചേച്ചി എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നത്, ചേച്ചി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ചേച്ചിയുടെ നേരെ നീ പറയാൻ ആയോടാ നീ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ അമ്മ ദേഷ്യപ്പെടുവാണ് ഈ രേവതിയുടെ അനിയൻ്റെ അടുത്ത്. അപ്പോഴത്തേക്കും ഈ ആൻ്റണി എന്ന് പറയുന്ന ആൾ പറയും, പോട്ടേടാ പോട്ടേടാ, സാരമില്ല, നമ്മുടെ ചേച്ചിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതിക്ക് ഭയങ്കര ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയും, ചേച്ചി ഇനി ഇദ്ദേഹത്തെ ഒന്നും പറയരുത് എന്നെൻ്റെ കൂട്ടുകാരനാന്നൊക്കെ പറഞ്ഞിട്ട് അനിയൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, സാരമില്ലടാ ഞാൻ പോകുക, പിന്നെ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് അവനങ്ങ് ഈ കൂട്ടുകാരൻ ആൻ്റണി എന്ന് പറയുന്ന ആൾ പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ഇങ്ങനൊരു പാർട്ടി ഓഫീസിൽ ചെന്ന് നിൽക്കും. അപ്പോൾ പാർട്ടി ഓഫീസിൽ ചെന്ന് നിൽക്കുമ്പോൾ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി ഞങ്ങൾക്കൊരു പഴയ കാറ് വാങ്ങാൻ വേണ്ടി എവിടെ നല്ലൊരു ഷോറൂമുള്ള അവിടെ നിന്നെ ഞങ്ങളെ കൊണ്ടുപോകണം. അപ്പം നിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു നിനക്ക് പഴയൊരു കാറിൽ തൊട്ട് നോക്കിയാൽ മതി, അത് എത്ര നല്ലതാണെന്ന് നിനക്കറിയാൻ പറ്റും, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ വിളിപ്പിച്ചേന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഇവിടെ എനിക്കറിയാവുന്നൊരു കടയുണ്ട്, അവിടെ പോയി നോക്കാം, ഞാൻ അവിടെ പോയി ഇടയ്ക്ക് എൻ്റെ വണ്ടി ഒന്ന് എടുത്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും കൂട്ടുകാരൻ പറയും, അവനൊരു വണ്ടി കണ്ടാൽ മതി, അത് നല്ലതാണോ കൊള്ളില്ല എന്ന് അവൻ പറയുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൻ്റെ ഒരു കാര്യം അവൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഈ പാർട്ടിക്കാരോട് ഇങ്ങനെ സംസാരിക്കുവാണ്. അങ്ങനെ അവർ ഈ ഇവിടത്തേക്ക് വണ്ടി അപ്പോൾ പറയും, എന്നാൽ സാർ നമുക്ക് പോകാമെന്ന് പറയും. അപ്പോൾ ചോദിക്കും, നല്ല കാറ് തന്നെയല്ലേ സച്ചി അവിടെ കിട്ടുന്നത്, വിലക്കുറവും കാണില്ലേ എന്ന് ചോദിക്കും. അതെന്തായാലും സച്ചി വിലക്കുറവ് കാണുമെന്ന് സച്ചിക്ക് അവിടെ കാറും കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ വണ്ടിയിൽ കയറി അവരിങ്ങനെ ഈ പഴയ കാറ് വിൽക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ശ്രുതിയും സുധിയും കൂടിയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു ഈ പഴയ കാറ് വിൽക്കുന്ന ഒരു സ്ഥലത്താണ് ശ്രുതി നിൽക്കുന്നത്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു കാറ് വാങ്ങാൻ വന്നതാന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുള്ള വണ്ടിയെല്ലാം നോക്കി, എന്നിട്ട് ശ്രുതിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പറയും, അപ്പോൾ ഈ പുള്ളിക്കാരൻ ചോദിക്കും, ഈ കട അവിടുത്തെ ആൾ, ഈ കാറൊക്കെ വിൽക്കുന്നിടത്തെ ആൾ ചോദിക്കും, നിനക്ക് സാറിന് വാങ്ങാൻ വേണ്ടി തന്നെയാണോ അതോ വെറുതെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, എനിക്ക് വാങ്ങാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്, എനിക്കൊരു കാറ് വേണം, ഞാനൊരു ബിസിനസ്സുകാരനാണ്, എനിക്കിങ്ങനെ പഴയ കാറൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ എനിക്കിപ്പോൾ ഞാനൊരു പഴയ കാർ എടുക്കാമെന്നോർത്ത് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഇങ്ങനെ ഭയങ്കര പൊങ്ങിയൊക്കെയാണ് അവരുടെ അടുത്ത് സംസാരിക്കുന്നത്. സുധി ഇങ്ങനെയുള്ള കാറൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സുധിയോട് പറയുമ്പോൾ ആ സാറിങ്ങ് വന്ന് വേറൊരു വണ്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സുധീനെ കൊണ്ടൊരു വണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. അത് സുധിക്ക് കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സുധി ചോദിക്കും, ഇതിന് എത്ര രൂപയാണെന്നൊക്കെ ഇങ്ങനെ സുധി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതിന്റെ എമൗണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുധി പറയും, ഞാനിപ്പോൾ ഒരു 1 ലക്ഷം രൂപ തരാം, ബാക്കി എന്നിട്ട് EMI ആയിട്ട് അടച്ചോളാം, പിന്നെ എന്റെ ഭാര്യയ്ക്ക് കൂടെ വന്നൊന്ന് കാണണം, ഇഷ്ടപ്പെടണമെന്ന് പറയും. അങ്ങനെ സുധിക്ക് ആ വണ്ടി ഇഷ്ടപ്പെടും. കുറേ വണ്ടിയുണ്ട്, അതെല്ലാം നോക്കി നടന്നിട്ടാണ് സുധിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ശ്രുതി നീ ഇവിടെ വരെ വന്നേന്ന് പറഞ്ഞിട്ടപ്പോഴത്തേക്ക് ശ്രുതിനെ ഫോൺ വിളിക്കണം. ശ്രുതി അപ്പോൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതേ സമയമാണ് ഈ സച്ചിയെ കൂടെയുള്ള ഈ പാർട്ടിക്കാരും ഈ കൂട്ടുകാരനും ഒക്കെ കൂടെ അവിടെ കാറ് വാങ്ങാൻ വന്നത്. ഉള്ള കാറെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി അടുത്ത് ഇവർ ചോദിക്കുന്നുണ്ട്, സച്ചി ഇവിടെ നല്ല കാറ് തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ സച്ചി പറയും, അതേ നല്ല കാറ് തന്നെയാണ്. അപ്പോഴത്തേക്കും ഇതിന്റെ ഓണർ വരുവാണ്. അപ്പോൾ സച്ചിയോട് ചോദിക്കും, എന്താ സച്ചി നീ പുതിയ വണ്ടി വാങ്ങാൻ വന്നതാണോ എന്ന് ചോദിക്കും. എന്താ സാറേ, ഞാൻ എല്ലാ മാസവും പുതിയ വണ്ടി വാങ്ങാൻ ഞാൻ വലിയ ബിസിനസ്സുകാരനൊന്നുമല്ല, ഞാനൊരു കാർ ഡ്രൈവർ അല്ലേ എന്നൊക്കെ സച്ചി അവരോട് പറയുകയാണ്. അപ്പോൾ എന്നെ വിശ്വസിച്ചാണ് ഇവർ വന്നത്, ഇവർക്ക് നല്ലൊരു കാറ് വേണം, അത്യാവശ്യം വിലക്കുറവും തരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, സച്ചി നമുക്ക് നോക്കാമെന്നേ, നല്ല വണ്ടി തന്നെ ഇവിടെ കിട്ടും, നല്ല വണ്ടിയല്ലേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇതിന്റെ ഓണർ പറയുകയാണ്. എന്നിട്ട് ഈ പാർട്ടിക്കാരനിങ്ങനെ അതിലെല്ലാം നടന്ന് വണ്ടിയൊക്കെ നോക്കുവാണ്. അപ്പം അവർക്ക് നമ്പർ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ഒരാൾക്ക്. അപ്പോഴത്തേക്കും കൂടെ വന്ന വേറൊരാൾ മാറ്റി നിർത്തിയിട്ട് സച്ചിയോട് ചോദിക്കും, സച്ചി ഇത് നല്ല വണ്ടി തന്നെയല്ലേ, പിന്നെന്താ ആൾക്കൊന്നും ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിക്കും. പറയും, ആൾക്ക് വണ്ടി ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, നമ്പർ ഇഷ്ടപ്പെടാഞ്ഞിട്ടാന്ന് പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ശ്രുതിയാണെങ്കിൽ ഒരു ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്രുതി ഇപ്പം നമ്മളൊരു കാറ് വാങ്ങുന്നത്, ഇപ്പം തന്നെ നമുക്ക് ആ ഉള്ള പൈസ എടുത്തെല്ലാം തീർക്കാൻ വേണ്ടിയാണോ, നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒരു ചെറിയ കാർ എടുത്താൽ പോരെ ശ്രുതി എന്നിങ്ങനെ ശ്രുതി ചോദിക്കുവാണ്. അപ്പോൾ പറയും, അത് പറ്റില്ല, നമുക്ക് ഒരു ബിസിനസ്സിന്റെ ആവശ്യമായിട്ടൊക്കെ പോകുമ്പോഴേ നമ്മളൊരു കാറിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ നമുക്ക് അവരൊരു വില തരും. പിന്നെ നമുക്ക് എന്തെങ്കിലും ബിസിനസ്സിന്റെ ഒരു ആവശ്യങ്ങളുമായിട്ടിങ്ങനെ പോകുമ്പോൾ നമുക്കെന്നും കാറിൽ അല്ല ബസ്സിൽ കയറി പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഒരു വണ്ടി എടുക്കേണ്ട വരും ശ്രുതി ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ആദ്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ശ്രുതി സമ്മതിക്കുമല്ലോ. അപ്പോൾ ശ്രുതി പറയും, എന്നാൽ പിന്നെ ശ്രുതിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ വണ്ടി ഒരെണ്ണം സെലക്ട് ചെയ്തു വെച്ചു എന്ന് പറയും. ശ്രുതി അത് വന്ന് നോക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആ ഇത് കുഴപ്പമില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പഴയ വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പണിയും കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഒത്തിരി പൈസയൊക്കെ ആവില്ലേന്ന് ചോദിക്കും. ഇല്ല ശ്രുതി, ഇവിടെ നല്ല വണ്ടികളാണ് കൊടുക്കുന്നത്. ശ്രുതിനെ അങ്ങനെ വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ശ്രുതിക്ക് ആ വണ്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, കുഴപ്പമില്ല, കാഴ്ച നല്ല വണ്ടി തന്നെയാണെന്ന് പറയും. അപ്പോൾ പറയും, ബാ ശ്രുതി നമുക്ക് ആ ഓഫീസിലേക്ക് ഇരിക്കാം, അതിന്റെ ബാക്കി പേപ്പറുകളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മാറിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഇവരുള്ള വണ്ടിയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു ഈ വണ്ടി ഈ ശ്രുതിയും ശ്രുതിയും കൂടി ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഈ പാർട്ടിക്കാരനും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ പറയും, ഇത് ഓക്കെയാണ്, ആ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അപ്പോഴത്തേക്കും പറയും, ഇതിന്റെ പേപ്പറുകളൊക്കെ ഓക്കെ ആക്കാൻ സച്ചി പറയുമ്പോഴത്തേക്കും സാർ അത് പിന്നെ എന്നും പറഞ്ഞിട്ട് ഈ ജോലിക്കാരൻ ഇങ്ങനെ പറയും, എന്താ നിങ്ങളിങ്ങനെ ഇപ്പം അപ്പം പറയുന്നതെന്ന് ചോദിക്കും. അതൊരു സാറ് വന്ന് എടുത്തൊരു ബിസിനസ്സുകാരനാണ്, ആ സാറ് വന്ന് ഈ വണ്ടി എടുത്തതാണെന്ന് പറയും. അപ്പോൾ പറയും, ആ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ മാറുമോ എന്നൊക്കെ ഈ സച്ചി ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല സാർ, അവർക്ക് കുറേ നോക്കിയിട്ട് അവർ ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാന്ന് പറയും. അപ്പോൾ ഈ പാർട്ടിക്കാരൻ പറയുന്നുണ്ട്, എനിക്കും അത് തന്നെ മതിയെന്ന് പറയുന്നു. അവർ പറയും, എങ്ങനെയെങ്കിലും നമുക്ക് ഈ വണ്ടി വാങ്ങണം, സച്ചി നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്. അപ്പോൾ പറയും, സച്ചി പറയും, എന്നാൽ ഒരു കാര്യം ചെയ്യും, നമുക്ക് ആ ബിസിനസ്സുകാരൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാമെന്ന് പറയും. അപ്പോൾ പറയും, സാറ് അത് പിന്നെയെന്ന് പറയും, എന്നാലും ഞാനെന്നാൽ അവരെ വിളിക്കാം, സാറ് തന്നെ സംസാരിക്കാൻ പറയും. എന്നാൽ വിളിക്കുമെന്ന് പറയും. അങ്ങനെ സച്ചി അവരുടെ അടുത്ത് സംസാരിക്കാൻ പോകുമ്പോൾ ഈ പാർട്ടിക്കാർ അവർ പറയുന്നുണ്ട്, ഓ സച്ചി ആൾ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പേപ്പറുകളൊക്കെ ശരിയാക്കാൻ വേണ്ടി ശ്രുതി അവിടെ ഇരിക്കുമ്പോൾ ശ്രുതിയോട് പറയും, സാർ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പോൾ ഈ ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വരുന്ന സച്ചി കാണുവാണ്. അപ്പോഴത്തേക്ക് സച്ചി ഇവരെ കാണുമ്പോൾ ഭയങ്കര ചിരി, ഭയങ്കര കളിയാക്കി ചിരിക്കുവാണ് സച്ചി. അപ്പോഴത്തേക്കും എന്നാടാന്ന് ചോദിക്കുമ്പോൾ പറയും, ഇവനാണോ ബിസിനസ്സുകാരനാന്ന് പറയുന്നത്, ഇവനൊരു ബിസിനസ്സും ഇല്ല, ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന് മുന്നേ ഇവൻ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞ് പൊങ്ങി നടക്കുന്നവനാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയും, ഉള്ള പൈസയെല്ലാം തീർക്കാതെ നീ ഈ കാർ ഈ സാറിന് കൊടുക്കുക കേട്ടോ, അവർ ഈ വണ്ടി അവർക്കൊരാവശ്യമുണ്ട്, നിനക്കിപ്പോൾ ഈ ഒരു വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല, ഉള്ള പൈസയൊക്കെ എടുത്ത് നിങ്ങളിങ്ങനെ തീർക്കാതെ വല്ല ബിസിനസ്സും തുടങ്ങുക, എന്നിട്ട് നീ വണ്ടിയൊക്കെ മേടിക്കടാന്ന് പറയും. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി നീ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നേ വെച്ച് നിൻ്റെ ചേട്ടനെ ഇങ്ങനെ കളിയാക്കരുതെന്ന് പറയും. ഞാൻ കളിയാക്കിയോ, ചേട്ടൻ തന്നെയല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ ചോദിക്കും, നിങ്ങൾ പരിചയമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എൻ്റെ ചേട്ടനാന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ശ്രുതി അപ്പോൾ പറയും, അവരെങ്ങനെയാണ് ഫുൾ പൈസ അടച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും അല്ല എന്ന് പറയും. ശ്രുതിയൊന്നും ഫുൾ പൈസ അടച്ചല്ല വണ്ടി എടുക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, ഈ ഇവിടുത്തെ ഓണറോട് പറയും, സാർ ഇവർ ഈ സാറന്മാർ ഫുൾ പൈസ അടച്ചെടുക്കും, എന്നാൽ പിന്നെ ഇവർക്ക് കൊടുക്കണ്ടേന്ന് ചോദിക്കും. എന്നാൽ പിന്നെ സച്ചിൻ നീ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യാമെന്ന് ഈ ഓണർ പറയണോ. അങ്ങനെ ഇവർക്ക് വണ്ടി കൊടുക്കുവാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അപ്പോൾ ഈ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടപ്പെട്ട വണ്ടി എടുത്തതല്ലേ എന്ന് പറയും. പറയും സച്ചി എപ്പോഴും ഇവിടെ വരുന്നതല്ലേ, സച്ചിക്ക് വേണ്ടി ഞാൻ സച്ചിയുടെ കൂടെ നിൽക്കുവാണെങ്കിൽ വണ്ടി ഇവർക്ക് കൊടുക്കുക, നിങ്ങളിപ്പം വേറൊരു വണ്ടി നിങ്ങൾ സെലക്ട് ചെയ്തോളാൻ പറയും. അങ്ങനെ ശ്രുതി അപ്പോൾ പറയും, ഞങ്ങൾക്ക് ആരുടെ ഔദാര്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവർക്ക് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ശ്രുതി പറയും, ഇപ്പം നമുക്കൊന്നും പറയണ്ട, നമുക്കൊരവസരം വരും, അപ്പം നമുക്ക് അവൻ്റെ അടുത്ത് പറയാമെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. കാരണം സച്ചി അവരുടെ മുന്നിൽ വെച്ച് കളിയാക്കിയതും അവർക്ക് ആ വണ്ടി കിട്ടാതിരുന്നതും. പിന്നെ ഇവരൊരു ബാറിൻ്റെ മുന്നിലാണ് നിർത്തുന്നത്. അപ്പോൾ സച്ചിനെ കഴിക്കാൻ വിളിക്കുന്നു. സച്ചി പറയും, ഇല്ല ഞാൻ ഓട്ടത്തിൻ്റെ സമയത്ത് കഴിക്കില്ല എന്ന് പറയും. അപ്പോൾ ചോദിക്കും, പോലീസുകാരെ പേടിച്ചാണോ എന്ന് ചോദിക്കും. അതുകൊണ്ടല്ല, എൻ്റെ വണ്ടിയിൽ എന്നെ വിശ്വസിച്ച് കയറുന്നവരല്ലേ, അപ്പോൾ ഒരു അപകടം വരുത്താതെ അവരെ എനിക്ക് എത്തിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവർ വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പോകുന്നില്ല. പിന്നെ അവരെല്ലാം ഉള്ളിലേക്ക് കയറി പോവാണ്. സച്ചി പുറത്ത് പോകും. സച്ചിയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്, സച്ചി ഇനി നമുക്ക് വേറെ സ്ഥലത്തേക്ക് ഓട്ടം പോകാനുണ്ട്, അതുകൊണ്ട് നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു പുതിയൊരു ട്വിസ്റ്റാണ് ഈ സ്റ്റോറിയിൽ ഇനി വരുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.